തമിഴ്നാട് ഇന്ത്യയിലെ രാഷ്ട്രീയമായി ഏറ്റവും വ്യത്യസ്ത സ്വഭാവമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ശക്തമായ പാരമ്പര്യം, കേന്ദ്ര ആധിപത്യത്തോടുള്ള സൂക്ഷ്മമായ സമീപനം, ഭാഷാ സാംസ്കാരിക അടിത്തറ എന്നിവ ചേർന്നതാണ് തമിഴ്നാടിന്റെ രാഷ്ട്രീയം. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ എൻ ഡി എ തമിഴ്നാട്ടിൽ അധികാരത്തിലെത്തുമോ എന്ന ചോദ്യം നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ തമിഴ്നാട് ഭരിക്കുന്നത് പ്രധാനമായും ദ്രാവിഡ മുന്നണികളായ ഡി എം കെയും എ ഐ ഡി എം കെയും ഒക്കെയാണ്. ഹിന്ദി വിരുദ്ധത, കേന്ദ്ര ഇടപെടലുകളോടുള്ള അവിശ്വാസം, സാമൂഹ്യനീതി, സംവരണം, ദ്രാവിഡ സ്വത്വബോധം ഇവയാണ് രാഷ്ട്രീയ വിജയം നിർണയിച്ച പ്രധാന ഘടകങ്ങൾ. ദേശീയ കക്ഷിയായ ബി ജെ പി ഈ ഘടനയിൽ സ്വതന്ത്രമായി വേരൂന്നാൻ ദീർഘകാലം ബുദ്ധിമുട്ടി. ദേശീയ പാതകൾ, railway, defence corridor, digital India, ക്ഷേമ പദ്ധതികൾ ഇവയെ വികസന രാഷ്ട്രീയമായി അവതരിപ്പിക്കാൻ എൻ ഡി എ ശ്രമിക്കുന്നുണ്ട്. ബി ജെ പിയുടെ ദേശീയതാ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയവുമായി ആശയപരമായ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. തമിഴ്നാട് മുഴുവൻ അംഗീകരിക്കപ്പെടുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തിന് യോജിച്ച ഒരു ബി ജെ പി നേതാവിന്റെ അഭാവം ഇപ്പോഴും പാർട്ടി ചർച്ച ചെയ്യുന്നുണ്ട്. ഹിന്ദി, ഏകീകൃത ദേശീയ സാംസ്കാരിക ആശയങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ തമിഴ് സമൂഹത്തിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ എൻ ഡി എയുടെ ഭാവി സഖ്യങ്ങളുടെ ശക്തിയെ ആശ്രയിച്ചാണിരിക്കുന്നത്. A I D M K പോലുള്ള പ്രാദേശിക കക്ഷികളുടെ പിന്തുണയില്ലാതെ എൻ ഡി എക്ക് ഭരണം അസാധ്യമാണ്. നഗരങ്ങളിൽ ബി ജെ പിക്ക് വളർച്ചയുണ്ട്. പക്ഷേ ഗ്രാമീണ തമിഴ്നാട് ഇപ്പോഴും ദ്രാവിഡ പാർട്ടികളുടെ കോട്ടയാണ്. ക്ഷേമ പദ്ധതികൾ, സൗജന്യങ്ങൾ, സാമൂഹ്യ നീതി എന്നീ വിഷയങ്ങൾ ഇപ്പോഴും നിർണായകമാണ്. കേന്ദ്ര സംസ്ഥാന സംഘർഷം പലപ്പോഴും ഡി എം കെക്ക് രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്നുമുണ്ട്. തമിഴ്നാട്ടിൽ എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചിരുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴിമതിയിൽ മുങ്ങിയ ഡി എം കെ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ തമിഴ്നാട്ടിലെ ജനങ്ങൾ ഇതിനകം തന്നെ തീരുമാനമെടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞു. ചെങ്കൽപ്പട്ട് ജില്ലയിലെ മധുരാന്തകത്ത് സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. വണക്കം എന്ന തമിഴ് അഭിവാദ്യത്തോടെയാണ് മോദി തന്റെ പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് അദ്ദേഹം തമിഴ്നാട്ടിലെ മുൻ മുഖ്യമന്ത്രി എം ജി ആറിന് ആദരാഞ്ജലി അർപ്പിക്കുകയും സംസ്ഥാനത്തെ ജനങ്ങൾക്ക് പൊങ്കലാശംസകൾ നേരുകയും ചെയ്തു. തന്റെ പ്രസംഗത്തിലുടനീളം മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ സർക്കാരിനെ മോദി രൂക്ഷ വിമർശനം നടത്തി. തമിഴ്നാട് ഇപ്പോൾ മാറ്റത്തിനായി തയ്യാറാണെന്ന് അഭിപ്രായപ്പെട്ട പ്രധാനമന്ത്രി സംസ്ഥാന സർക്കാർ ഒരു കുടുംബത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ചു. ഡി എം കെ ജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായും തകർത്തുവെന്നും വാഗ്ദാനങ്ങളുടെ വലിയ കൂമ്പാരം നൽകി എങ്കിലും യഥാർത്ഥ വികസനം നടപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ലെന്നും മോദി പറഞ്ഞു. ജനങ്ങൾ ഡി എം കെ സർക്കാരിനെ സി എം സി സർക്കാർ എന്നാണ് വിളിക്കുന്നതെന്നും അതായത് അഴിമതി, മാഫിയ, കുറ്റകൃത്യങ്ങൾ എന്നിവയുടെ കൂട്ടായ്മയാണെന്നും അദ്ദേഹം വിമർശിച്ചു. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ കേന്ദ്ര സർക്കാർ തമിഴ്നാടിനായി വൻതോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും മോദി വ്യക്തമാക്കി. യു പി എ സർക്കാർ അധികാരത്തിലിരുന്ന കാലത്ത് കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് വളരെ പരിമിതമായ ഫണ്ടുകളാണ് ലഭിച്ചിരുന്നതെന്നും എന്നാൽ എൻ ഡി എ ഭരണകാലത്ത് തമിഴ്നാടിന് ലഭിച്ച സഹായം ചരിത്രപരമായതാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. തമിഴ്നാട് എപ്പോഴും ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച സംസ്ഥാനമാണെന്ന് ചൂണ്ടിക്കാട്ടിയ മോദി ഇന്ത്യ വികസിത രാഷ്ട്രമാകാനുള്ള ലക്ഷ്യത്തിലേക്ക് മുന്നേറുമ്പോൾ തമിഴ്നാട് അതിൽ നിർണായക പങ്കുവഹിക്കുമെന്നും പറഞ്ഞു. ഇന്ത്യയുടെ പുരാതന നാഗരികതയെ സമ്പന്നമാക്കുന്നതിലും രാജ്യത്തിന്റെ സാംസ്കാരിക വളർച്ചയിലും തമിഴ്നാടിന്റെ സംഭാവന അതീവ പ്രധാനമാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പിന്നീട് സാമൂഹിക മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ തമിഴ്നാട് എൻ ഡി എക്കൊപ്പമാണെന്നും അഴിമതിയാൽ നിറഞ്ഞ ഡി എം കെ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള സമയം വന്നിരിക്കുന്നുവെന്നും മോദി വ്യക്തമാക്കി. പൊതുസമ്മേളനത്തിൽ A I D M K general secretary E Palaniswami, മുൻ കേന്ദ്രമന്ത്രിമാരായ doctor Anbumani Ramadoss, G K Vasan, A J K നേതാവ് Parivendhar, A C Shanmugam, A M M K നേതാവ് T T V Dhinakaran, B J പിയുടെ തമിഴ്നാട് തെരഞ്ഞെടുപ്പ് ഇൻചാർജും കേന്ദ്രമന്ത്രിയുമായ പീയൂഷ് ഗോയൽ തുടങ്ങിയ പ്രമുഖ നേതാക്കളും പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടിരുന്നു. ഇതിലൂടെ എൻ ഡി എയിലെ സഖ്യകക്ഷികളുടെ ഐക്യം ശക്തമായി പ്രകടമായിരുന്നു. അതേസമയം പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങൾക്ക് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കടുത്ത ഭാഷയിൽ പ്രതികരണവും നടത്തി. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രമാണ് പ്രധാനമന്ത്രി തമിഴ്നാട്ടിലേക്ക് വരുന്നതെന്നും സംസ്ഥാനത്തിന്റെ അത്യാവശ്യ ആവശ്യങ്ങളെ കേന്ദ്ര സർക്കാർ നിരന്തരം അവഗണിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സമഗ്ര ശിക്ഷാ പദ്ധതിയുടെ ഭാഗമായി നൽകാനുള്ള മൂവായിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ എപ്പോൾ ലഭിക്കും? നിയോജക മണ്ഡലങ്ങളുടെ പുനർനിർണയവുമായി ബന്ധപ്പെട്ട ഉറപ്പുകൾ എവിടെയാണ്? ഗവർണറുടെ അരാജകത്വം അവസാനിപ്പിക്കാൻ കേന്ദ്രം എന്ത് നടപടി സ്വീകരിക്കും എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ സ്റ്റാലിൻ ഉന്നയിച്ചു. തമിഴ്നാട് രാഷ്ട്രീയം പെട്ടെന്നുള്ള മാറ്റങ്ങൾ സ്വീകരിക്കുന്നതല്ല. അവിടുത്തെ രാഷ്ട്രീയ സംസ്കാരം ആഴമുള്ള ചരിത്രവും ആശയധാരയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. എൻ ഡി എക്ക് തമിഴ്നാട്ടിൽ അധികാരം നേടുക അസാധ്യമല്ല. പക്ഷേ അതിന് ദീർഘകാല തന്ത്രവും പ്രാദേശിക യാഥാർത്ഥ്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള സമീപനവും അനിവാര്യമാണ്. News desk, Keralakaumudi.